മേല്പത്തൂർ ഓഡിറ്റോറിയം അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്ര രൂപ വരിക എന്നുള്ളതും അതിന്റെ കാര്യങ്ങളും കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ശ്വേത ഞങ്ങളുടെ മകളാണ്. ചെറുപ്പം മുതലേ ഡാൻസിനോട് വലിയ താല്പര്യമായിരുന്നു.
എങ്ങനെ?
വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ഒരു പ്രോഗ്രാം ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണൻചേട്ടനെ വിളിച്ച്.
ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ നടയിൽ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഭാഗ്യം കിട്ടി. ടീച്ചറിന് മോഹിനിയാട്ടം ഇഷ്ടമായിട്ട് കാരണം എന്താണ്?
ഹായ്, നമസ്കാരം. ഞാൻ Vibin Sree. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പുതുമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കലാപരിപാടികൾ അവതരിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് തികച്ചും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഗുരുവായൂർ അമ്പലത്തിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം, ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്നീ രണ്ട് ഓഡിറ്റോറിയത്തിലാണ് ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ കഴിയുക. അവിടെ എങ്ങനെ ബുക്ക് ചെയ്യാം, ഏതൊക്കെ സമയത്താണ് അവിടെ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ പോവാണ്. ഗുരുവായൂർ ദേവസ്വം കാര്യാലയമായിട്ടുള്ള ശ്രീപത്മത്തിലാണ് ഈ ഈ പ്രോഗ്രാമിനുള്ള ബുക്കിംഗ് നടക്കുക. അതിന് കാലത്ത് പത്ത് മണിക്ക് നമ്മളവിടെ എത്തണം. കറക്റ്റ് പത്ത് മണിക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ബുക്കിംഗ് ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ അവിടെ ബുക്കിങ്ങിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അവിടെ പ്രോഗ്രാം ചെയ്യാനുള്ള ഡേറ്റ് നമുക്ക് കിട്ടുക. അതിപ്പോ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ജൂൺ പതിനൊന്നാം തീയതി വന്നിട്ട് ഇവിടെ ബുക്ക് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഓഗസ്റ്റ് പതിനൊന്നിന് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകൾ അവിടെ വന്ന് തുടങ്ങും. പത്ത് മണിക്ക് അവിടെ ഡോറ് തുറന്നിട്ട് ശ്രീപത്മത്തില് മെയിൻ ബിൽഡിങ്ങിന്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ബുക്കിങ്ങിന് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ പത്ത് മണിക്ക് അവിടുത്തെ ദേവസ്വം ജീവനക്കാരൻ വന്നിട്ട് അവിടെ ഡോറ് തുറന്നിട്ട് വിളിക്കും. ആദ്യം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് വേണ്ടി ബുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് വിളിക്കുക. അവിടെ അഞ്ചര മുതൽ ആറര വരെയാണ് ഫസ്റ്റ് മണിക്കൂർ നമുക്ക് ബുക്ക് ചെയ്യേണ്ട ഫസ്റ്റ് മണിക്കൂർ. അങ്ങനെ രാത്രി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ ബുക്കിംഗ് പ്രോഗ്രാമിന്റെ ടൈം നടക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അഞ്ചര മുതൽ രാത്രി രണ്ടേ മുക്കാൽ വരെ പ്രോഗ്രാം നടക്കും. അതിൽ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂറിന്റെ സ്ലോട്ടുകളാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയുക. ഒരു മണിക്കൂർ അവിടെ പരിപാടി അവതരിക്കാൻ വേണ്ടിയിട്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് നമ്മൾ അവിടെ അടയ്ക്കേണ്ടത്. രാവിലെ അഞ്ചര മുതൽ ആറര വരെ നമുക്ക് ആർക്കൊക്കെ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുള്ളൂ വെച്ചെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമുക്ക് സ്ലോട്ട് എടുക്കാം.
അതുപോലെ തന്നെ ഈ മറ്റേ ഒമ്പത് ടു പത്ത്, പത്ത് ടു പതിനൊന്ന്, പന്ത്രണ്ട് ടു ഒന്ന്, അങ്ങനെ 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 ഓരോ മണിക്കൂറിന്റെ ബുക്കിംഗ് ഇങ്ങനെ വിളിക്കും. ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ് ഒരു ടൈം വിളിച്ചു വിചാരിക്കുക. ആ സമയം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഒരു നാലാളോ ചിലപ്പോൾ മൂന്നാളോ ഉണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു സ്ലോട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലേ? അപ്പൊ അവിടെ അവരുടെയൊക്കെ പേര് എഴുതിയിട്ട് നറുക്കിട്ടിട്ട് അതിൽ ആർക്കാണോ നറുക്ക് കിട്ടുന്നത് അവർക്ക് ആ സമയം എടുക്കാവുന്നതാണ്. അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ബുക്കിംഗ് അവിടെ നടക്കും. മേൽപ്പത്തൂർ ഓഡിറ്റോറിയമാണ് മെയിനായിട്ട് എല്ലാവരും ബുക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയമാണ്. ഈ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ വരേണ്ട പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. അത് ബുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒന്നും പ്രോഗ്രാമില്ല അവിടെ. നമുക്ക് രണ്ട് മണിക്ക് ശേഷമാണ് അവിടെ പ്രോഗ്രാം തുടങ്ങുക. അത് പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അവിടുത്തെ പ്രോഗ്രാം ടൈം വരിക. അതും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിട്ടുള്ള സ്ലോട്ടുകളാണ് അവിടെ നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യേണ്ട ആരാണോ ആ പരിപാടി അവതരിപ്പിക്കേണ്ടത് അവരുടെ രക്ഷിതാക്കളോ അവരുടെ റിലേറ്റീവോ അല്ലെങ്കിൽ ടീച്ചർമാരോ അങ്ങനെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കണം ബുക്ക് ചെയ്യാൻ വരേണ്ടത് എന്നുള്ളത് ഒരു നിർബന്ധം ഇവിടെ ഉണ്ട്. ബുക്ക് ചെയ്യാൻ വരുന്ന ആളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ നമ്മളൊരു ഡാൻസ് സ്കൂളിന്റെ ഭാഗമായിട്ട് വരുന്ന വെച്ച് കഴിഞ്ഞാൽ ആ ടീച്ചറുടെ ആധാർ കാർഡും പിന്നെ ആ സ്കൂളിന്റെ ആ നൃത്ത വിദ്യാലയത്തിന്റെ ഒരു ലെറ്റർ പേഡും നമ്മൾ കൊടുത്തിട്ട് ഇവർക്ക് അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കേണ്ടതാണ്. സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ പൈസ അടച്ചിട്ട് അവരൊരു രസീത് തരും. പൈസ അടച്ചിട്ട് നമുക്ക് ഇന്ന ടൈമിൽ പരിപാടി അവതരിപ്പിക്കാനുള്ളത് ഇപ്പോൾ ഒമ്പത് ടു പത്ത് എന്നുള്ളത് പരിപാടി അവതരിപ്പിക്കാനാണെങ്കിൽ ആ ഒരു സമയം എഴുതിയിട്ട് ആ ഒരു തീയതി എഴുതിയിട്ട് നമുക്കൊരു സ്ലിപ്പ് വരും. അപ്പൊ നമുക്കത് ഇനി അറുപത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ പരിപാടി അവതരിപ്പിക്കാൻ വരുന്ന സമയത്ത് അത് കൊടുത്തിട്ട് നേരെ പിന്നെ ഈ ഒരു ഓഫീസിലൊന്നും വരേണ്ട ആവശ്യമില്ല. നേരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി ചെയ്യണമെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു സൗണ്ട് എഞ്ചിനീയറും ദേവസ്വത്തിന്റെ ജീവനക്കാരനായിട്ടൊരാൾ അവിടെ ഉണ്ടാവും. ആളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയം നമുക്ക് പരിപാടി ഒരു മണിക്കൂറിന്റെ പരിപാടി അവിടെ അവതരിപ്പിക്കാം. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം അറുപത് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒമ്പത് മുതൽ പത്ത് മണി വരെ രാവിലെ. വേറെ ആരുമല്ല, ശ്വേത സുധാകരൻ, അതായത് ഞങ്ങളുടെ എല്ലാം സ്വന്തം മാധു. അവിടെ മാധുവിനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു. അവള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു പ്രോഗ്രാം ചെയ്യാന്നുള്ളത് ഗുരുവായൂർ അമ്പലത്തില് ഗുരുവായൂരപ്പന്റെ മുന്നിൽ. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഏരിയയിൽ ശ്രീശങ്കര നൃത്തവിദ്യാലയത്തിലെ കുട്ടികളും ടീച്ചറും അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിപ്പോൾ ദാ നമ്മുടെ മേക്കപ്പ് ചെയ്യണ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. കാരണം രണ്ട് സ്ഥലങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഇവിടെ മേക്കപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഈ ഒരു മേക്കപ്പ് ചെയ്യണ ഈ ഒരു ഷെഡിന് നമ്മൾ മൂവായിരം രൂപയാണ് എമൗണ്ട് വരുന്നത്. കോവിലകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ ഈ ഹോട്ടലുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇവിടെ മേക്കപ്പ് ചെയ്യണ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മാധുവിൻ്റെ പരിപാടിക്ക് വന്നിരിക്കുകയാണ്. മാധും മാധുവിൻ്റെ സ്റ്റുഡൻസാണ് ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒമ്പത് ടു പത്താണ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് മാധുവിൻ്റെ സ്വന്തം ചേച്ചിയുടെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ സ്വന്തം ആദിക്കുട്ടൻ. അപ്പോൾ ആദിക്കുട്ടൻ ബാക്കി പറയും നമ്മുടെ മാമൂൻ്റെ പരിപാടീനെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്?
ഉം. കുഴപ്പമില്ല, നല്ല പരിപാടിയൊക്കെയാ.
നല്ല പരിപാടിയാ, കാണാറുണ്ടോ?
ആ. ആ.
ആണോ? ഡാൻസ് ഇഷ്ടമാണോ?
അത്രയ്ക്ക് ഇഷ്ടമല്ല.
അത്രയ്ക്ക് ഇഷ്ടമല്ലാന്ന്. എന്നാലും അപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്. ഇന്നലെ തൊഴാൻ പോയോ?
ആ, ഇല്ല, ഭയങ്കര തിരക്കായിരുന്നു, കയറാൻ പറ്റില്ല.
തിരക്കായി, ആ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറും അല്ലേ, തൊഴും.
ആ, കേറും കേറും.
പിന്നെ ഇന്ന് പ്രോഗ്രാമിനെ കുറിച്ചിട്ട് എന്താണ് പിള്ളേരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെ നടക്കണു അപ്പോൾ പറഞ്ഞേ?
കുഴപ്പമില്ലാതെ നടക്കുന്നു. ആ.
പറഞ്ഞ ടൈമിൽ നമ്മുടെ മേക്കപ്പ് കഴിയും ഇല്ലേ?
ഉം. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും.
ആ ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ നടക്കും. ഒമ്പത് മണിയല്ല, അതിന് മുന്നേ ഇറങ്ങണം. കാരണം ഒമ്പത് ടു പത്താണ് നമുക്ക് സ്ലോട്ട് കിട്ടിയിരിക്കുന്നത്.
ആ, എട്ടരയൊക്കെ, എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങും.
ആ ആ എട്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. ആദിക്കുട്ടൻ്റെ മെയിൻ സ്വന്തം മാമുവാണ്. അപ്പം മാമുവിൻ്റെ പ്രോഗ്രാം ഗുരുവായൂർ വെച്ചിട്ട് നടക്കാൻ പോണതിൻ്റെ ഒരു സന്തോഷമല്ലേ?
ആ.
ഇല്ലേ? പിന്നെ എന്താ കഴിച്ചത്?
ഇപ്പം ഒന്നും കഴിച്ചില്ല.
ഇപ്പൊ ഒന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങൾ പരിപാടി കഴിഞ്ഞിട്ട് അമ്പലത്തിൽ തൊഴുതതിൻ്റെ ശേഷം നമ്മൾ മസാല ദോശ കഴിക്കും ഇല്ലേ?
ആ. ആ.
Okay, set.
ആ, ബാക്കിയുള്ളവരുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ മാധുവിന്റെയും കൂടെ ഉണ്ട്. ഇച്ചിരി പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കഴിയും മാധുവിന്റെ മേക്കപ്പ്. കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ അമ്പലത്തിലോട്ട് പോവും.
മാളമ്മ വരുമോ പ്രോഗ്രാം കാണാ?
ഏ? ആ, ഇല്ല ഇല്ല,
മാളമ്മ വരും? മാളമ്മ മാളമ്മ വരില്ല.
മാളുമ്മ പക്ഷെ വരത്തില്ല. ഏ, അവധിയൊന്നും കിട്ടുന്നില്ല ഇപ്പം.
അങ്ങനെയൊക്കെയാ. മാളുമ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്.
മാധവന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ വെച്ചൊരു പ്രോഗ്രാം ചെയ്യണമെന്ന്. കല്യാണത്തിന് മുമ്പ് തൊട്ട് എന്നോട് പറയായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടൊരു പ്രോഗ്രാം. അപ്പൊ അതിന്ന് യാഥാർത്ഥ്യമാവുകയാണ്. വളരെ സന്തോഷമുണ്ട്.
എൻ്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ക- കളിക്കണമെന്ന്. എല്ലാ ഡാൻസേഴ്സിനും അങ്ങനത്തെ ആഗ്രഹം ഉണ്ടായിരിക്കും. കാരണം ഗുരുവായൂർ പോയി കളിക്കണമെന്നൊരു അനുഗ്രഹമാണ് എല്ലാവരുടെയും. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത് കിട്ടിയല്ലോ. പിന്നെ ഞങ്ങളത് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇനി ഞങ്ങൾ വൈകിട്ട് തിരിച്ചു പോവും. ഞങ്ങൾ ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ നടയിൽ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഭാഗ്യം കിട്ടി.
കിട്ടി.
അതാണ് ഞങ്ങളുടെ ഒരു ഭാഗ്യം, ഇത്രയേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ എല്ലാരും?
യെസ്.
ആ, പിന്നെ ടീച്ചറിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ടീച്ചർ ഭയങ്കര കോമഡി, ഞങ്ങളുടെ അടുത്ത് കളിക്കും.
ഉം.
ടീച്ചർ നല്ല കോമഡിയുവാ, ഞങ്ങള് ഫ്രണ്ട്ലിയാ.
പൊളിയാണ്. അതെ.
ശ്വേത ഞങ്ങളുടെ മകളാണ്. ചെറുപ്പം മുതലേ ഡാൻസിനോട് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ ഞങ്ങളും അതേ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഞങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് അവളും പഠിച്ച് നല്ല നില വന്നു. ഇപ്പം ഡിഗ്രി മോഹിനിയാട്ടം ബി എ കഴിഞ്ഞു, ഇപ്പം എം എയും കഴിഞ്ഞു, ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പം നല്ല കുറേ മൂന്ന് ബാച്ച് അവൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല മോൾക്ക് നല്ല ഭാവിയുണ്ട്.
ഇപ്പൊ ടീച്ചറിന്റെ മേക്കപ്പ് നടക്കാണ്. ഇപ്പൊ അത് കൂടെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലോട്ട് പോകും. സ്റ്റേജിൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ഡാൻസ് കളിക്കും. പിന്നെ അത് റൂമിൽ കയറിയിട്ട് ഇതെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് വീട്ടിൽ പോകും.
മോഹിനിയാട്ടം നമ്മുടെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളിൽ ഒന്നാണ്. ക്ലാസിക്കൽ നൃത്ത പദവി കിട്ടിയ ഒരു രൂപം, കലാരൂപം കൂടെയാണ് മോഹിനിയാട്ടം. അപ്പം നമ്മുടെ എന്തുകൊണ്ടും നമ്മുടെ കേരളത്തിന്റെ ഒരു കല നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ അധികം നല്ലതാണ്. പിന്നെ ലാസ്യവും നല്ല മൃദുവായിട്ടുള്ള ചലനങ്ങളൊക്കെയാണ് മോഹിനിയാട്ടത്തിന്റെ ഒരു പ്രത്യേകത. മോഹിനിയാട്ടം അങ്ങനെ എനിക്കിഷ്ടമായി.
കുട്ടികളെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇവരെ കുറിച്ചൊക്കെ എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. നല്ല കുട്ടികളാണ്.
അതെ, നല്ല അനുസരണ കുട്ടികളാ.
അതെ, ഡാൻസൊക്കെ
എന്തെങ്കിലും പ- പറഞ്ഞു കൊടുത്താല്, നമ്മള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുമോ കാര്യങ്ങളൊക്കെ?
ആ ആ പെട്ടെന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെയാണ്.
ആണോ ആണോ ആണോ? ആണ് ആണ്.
യെസ് ആണ്, ഞങ്ങൾ നല്ല കുട്ടികളാണ്.
ഇപ്പൊ കൂട്ടത്തിലെ ഏറ്റവും കാന്താരി ഇവളാണ് തോന്നുന്നു അല്ലേ? അല്ലേ? കണ്ടപ്പോ തോന്നുന്നുണ്ട്.
അതിന്റെ ഇടയ്ക്കൂടെ എന്നാ അങ്ങനെ ഒരു ചോദ്യം
അതെ,
പറയടി.
സൈലന്റ് ആയി നിക്കാണ് അല്ലേ?
അയ്യോ, എവിടെയെങ്കിലും പോയ ഭയങ്കര സൈലന്റാ. ബസ്സിൽ വെച്ച് ഞങ്ങള് ഓ ആ.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞു. നമ്മുടെ ടീച്ചറോട് അതിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതല്ലേ? എങ്ങനെ?
വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ഒരു പ്രോഗ്രാം ചെയ്യാന്നുള്ളത്.
ആ. ഉം.
അപ്പൊ ഞാൻ പെട്ടെന്ന് കണ്ണൻചേട്ടനെ വിളിച്ചേ.
ആ, ആരായി കണ്ണൻ ചേട്ടൻ?
കണ്ണൻചേട്ടൻ എനിക്ക് ഗുരുവായൂർ പ്രോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ആദ്യം ഞാൻ കണ്ണൻചേട്ടനെ വിളിച്ചേ.
ഞാൻ തന്നെയാണ് കേട്ടോ.
ഇന്നിവിടെ വന്നു ഒഴിച്ചു, ബാക്കി എല്ലാ ഹെൽപ്പും കണ്ണൻചേട്ടനാ ചെയ്തേ.
അതെ അതെ അതെ. അത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതിന് നന്ദിയൊന്നുമില്ല കേട്ടോ.
നന്ദി വേണ്ട, അല്ല എക്സ്പീരിയൻസ് പറയ്.
എക്സ്പീരിയൻസ് വളരെയധികം നല്ലതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
യെസ്.
എല്ലാവർക്കും ഇഷ്ടമായി.
എന്തായാലും പിള്ളേരൊക്കെ നല്ല പെർഫെക്ഷൻ ആയിട്ട് കഴിച്ചു. അപ്പൊ നമ്മൾ കുറെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. അപ്പൊ ന- പിള്ളേര് നല്ല എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും ഓൾ the best ടീച്ചർക്ക്.
Thank you.
അങ്ങനെ നമ്മുടെ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് പിള്ളേരെല്ലാവരും. അപ്പോൾ നല്ല രീതിയിൽ നല്ല അഭിമാനം തോന്നുന്നു. കാരണം എന്താ പറഞ്ഞാൽ ചേതന ആലോചിച്ചിട്ട്, കാരണം എന്താ പറഞ്ഞാൽ അവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അത് ആലോചിച്ചിട്ടല്ല കേട്ടാ, കാരണം എന്താ പറഞ്ഞാൽ അവള് ഈ ഒരു നിലയിൽ എത്തിയതിൽ, കാരണം എന്താ പറഞ്ഞാൽ അവള് പഠിക്കുന്ന കാലത്ത് തന്നെ വലിയ ആഗ്രഹമായിരുന്നു ഡാൻസിനോട്, അത്രയും പാഷനും ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഈ ഒരു ഉം, മറ്റേ ക്ലാസിക് ഡാൻസിനോട്. അപ്പോൾ ഇപ്പോൾ മോഹിനിയാട്ടത്തിൽ പഠിച്ച് പി ജിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഏഹ് ഒരു ടീച്ചറായി കയറിയിരിക്കുകയാണ്. ഏഹ് സ്വന്തമായിട്ട് ശ്രീ ശങ്കരാചാര്യ എന്നുള്ള ഒരു നൃത്ത വിദ്യാലയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നവോദയ സ്കൂളിലെ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാൻ പോവാണ് നാളെ. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് അവളുടെ ഒരു ഉയർച്ച കണ്ടിട്ട് നമ്മൾ ശരിക്കും ആ, അഭിമാനിക്കുന്നുണ്ട്. കാരണം ആ സ്റ്റുഡൻസും നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് അവളുടെ കീഴിൽ പഠിച്ചിട്ട് ഇവിടെ നൃത്തം അവതരിപ്പിച്ചത്. അപ്പൊ അതും കണ്ടപ്പോ ഭയങ്കര ഹാപ്പി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് പരിപാടി അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും അല്ലെങ്കിൽ ബുക്കിങ്ങിന്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൽ കമന്റ് ആയിട്ട് ചെയ്യാം, നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് Vibin Sree.